നടൻ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി മുൻ ഭാര്യ എലിസബത്ത് ഉദയൻ അമൃത സുരേഷിന് പിന്നാലെ രംഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് അമൃത സുരേഷ് ബാല തന്റെ മകൾക്കുള്ള LIC policy ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യാജ ഒപ്പിട്ടെന്നും കള്ളത്തരം കാണിച്ചെന്നും പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത്. സമൂഹ മാധ്യമങ്ങളിലൂടെയും പൊതുസമൂഹത്തിന് മുന്നിലും കോടതിയിലുമെല്ലാം തെറ്റു ചെയ്ത ബാലയ്ക്കെതിരെ അമൃത ശക്തമായി തന്നെ രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് എലിസബത്തും ബാലയ്ക്കെതിരെ ഇപ്പോൾ തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. കിടപ്പുമുറിയിലെ സ്വകാര്യ വീഡിയോ പുറത്തുവിടുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തൽ പതിവായിരുന്നു എന്നും തന്നെ ബലാത്സംഗം ചെയ്തു എന്നും തനിക്ക് വന്ധ്യതയാണെന്ന് പരസ്യമായി പറഞ്ഞുവെന്നും എലിസബത്ത് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. പഴയ സംഭവങ്ങൾ പുറത്തു പറയുമെന്നും കിടപ്പുമുറിയിലെ സ്വകാര്യ വീഡിയോ പുറത്തുവിടുമെന്നും വിഷാദ രോഗത്തിന് ഞാൻ ടാബ്ലറ്റുകൾ കഴിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ അയാൾ എന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അയാൾ എന്നെ മാനസികമായി പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു. അയാൾ ഒരുപാട് പെൺകുട്ടികളെ വഞ്ചിച്ചിട്ടുണ്ട്. നിസ്സഹായതയും പേടിയും മൂലം എന്റെ കൈകൾ വിറയ്ക്കുന്നു. എനിക്ക് വന്ധ്യതയുണ്ടെന്ന് അയാൾ പരസ്യമായി വിളിച്ചു പറഞ്ഞു. ഞാൻ അയാൾക്ക് മരുന്ന് മാറിക്കൊടുത്തുവെന്ന് പറയുന്നു. ഞങ്ങൾ ഫേസ്ബുക്ക് വഴിയാണ് പരിചയപ്പെട്ടത്. എനിക്കൊപ്പം ഉണ്ടായിരുന്ന കാലത്ത് അയാൾ മറ്റു പെൺകുട്ടികൾക്ക് അയച്ച മെസ്സേജുകളും വോയിസ് ക്ലിപ്പുകളും എന്റെ കയ്യിൽ ഇപ്പോഴുമുണ്ട്. അയാൾ എങ്ങനെ വീണ്ടും കല്യാണം കഴിച്ചുവെന്ന് എനിക്കറിയില്ല. ആളുകളെ ക്ഷണിച്ചു വരുത്തി അയാൾ എന്നെ വിവാഹം ചെയ്തു. പോലീസിന്റെ മുന്നിൽ വെച്ചാണ് നടത്തിയത്. ജാതകത്തിലെ പ്രശ്നം കാരണം 41 വയസ്സിന് ശേഷം മാത്രമേ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ പാടുള്ളൂ എന്ന് അയാളും അയാളുടെ അമ്മയും എന്നോട് പറഞ്ഞിരുന്നു. എന്നെയും എന്റെ കുടുംബത്തെയും അയാൾ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുകയാണ്. പഴയ അനുഭവങ്ങൾ ഉള്ളതുകൊണ്ട് അയാളെയും അയാളുടെ ഗുണ്ടകളെയും എനിക്ക് പേടിയാണ്. ഇനി ഇത് തുടർന്നാൽ അയാൾക്കെതിരെ ഞാൻ കേസ് കൊടുക്കുമെന്ന് എലിസബത്ത് കുറിച്ചു. കസ്തൂരി എന്ന പേരിൽ ബാലയുടെയും ഭാര്യ കോകിലയുടെയും അഭിമുഖത്തിന് താഴെ വന്ന കമന്റിന്റെ സ്ക്രീൻഷോട്ട് ചേർത്ത് അതിനു മറുപടിയായിട്ടാണ് എലിസബത്ത് കുറിപ്പ് പങ്കുവച്ചത്. ആ കമന്റ് ഇങ്ങനെയാണ്: ഞാൻ കഥകൾ മെനയുകയല്ല, മെഡിക്കൽ രംഗത്ത് അറിവുള്ളവരോട് ചോദിക്കൂ. എലിസബത്ത് തന്റെ രോഗിയെ ലൈംഗികമായി വശീകരിക്കുകയായിരുന്നു. അവൾ ചെയ്തത് തീർത്തും തെറ്റാണ്. ബാല പരാതിപ്പെട്ടാൽ അവളുടെ മെഡിക്കൽ ലൈസൻസ് വരെ റദ്ദാക്കാം. രോഗികൾ ദുർബലരായ ആളുകളാണ്. അവരെ സാമ്പത്തികമായോ ലൈംഗികമായോ മുതലെടുക്കുന്നത് ശരിയല്ല. ഒരു രോഗി ആഗ്രഹിച്ചാൽ പോലും ഡോക്ടർ രോഗിയെ ഒരു ബന്ധത്തിലേക്ക് വശീകരിക്കുന്നത് മെഡിക്കൽ എത്തിക്സിൽ ലൈംഗിക ദുരുപയോഗമാണ്. രോഗി ആവശ്യപ്പെട്ടാൽ പോലും ഡോക്ടർ അതിന് വഴങ്ങരുത്. ഇരുവരും പ്രായപൂർത്തിയായതിനാൽ പ്രായവ്യത്യാസമുണ്ടെന്നതിന്റെ പേരിൽ ഒരു വിവാഹത്തിൽ വിവേചനം കാണിക്കാൻ പാടില്ല. വ്യത്യസ്ത ജാതിയിലോ മതത്തിലോ ഉള്ള ഒരാളെ വിവാഹം കഴിക്കുന്നതിനെതിരെ വിവേചനം കാണിക്കുന്നത് പോലെ തന്നെയാണത്. പ്രായമോ ജാതിയോ അടിസ്ഥാനമാക്കി നിങ്ങൾക്ക് ഒരാളോട് വിവേചനം കാണിക്കാൻ അവകാശമില്ല. നിങ്ങളൊക്കെ ഒരുപാട് പഠിക്കേണ്ടതുണ്ട്. ഈ മെസ്സേജിന് പിന്നാലെയാണ് എലിസബത്ത് തുറന്നു പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടത്. എലിസബത്തിന്റെ പോസ്റ്റ് കണ്ട് സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ഞെട്ടുകയായിരുന്നു. കാരണം ഇത്തരത്തിലൊരു പ്രതികരണം എലിസബത്തിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെയും ആരും പ്രതീക്ഷിച്ചില്ല. അതേസമയം എലിസബത്തിനും അമൃതയ്ക്കും ഇപ്പോൾ വലിയ പിന്തുണയാണ് ഈ വിഷയത്തിൽ കിട്ടുന്നത്. തന്റെ മെഡിക്കൽ ലൈസൻസ് റദ്ദ് ചെയ്യാൻ അയാളോട് പറയൂ, അയാളുടെ അമ്മ പറഞ്ഞിട്ടാണ് വിവാഹം രജിസ്റ്റർ ചെയ്യാതിരുന്നതെന്നും എലിസബത്ത് തുറന്നു പറയുന്നുണ്ട്. എന്തൊക്കെയാണ് സത്യം എന്ന് ഇനി വേണം അറിയാൻ. അമൃതയുമായി എലിസബത്തിന് കോണ്ടാക്ട് ഉണ്ടെന്ന് ഇതിനു മുൻപ് തന്നെ അമൃത പറഞ്ഞിട്ടുണ്ട്. അവർ തമ്മിലുള്ള സംസാരത്തിലൂടെ ഇതിന് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്.